നിയമസഭാ സമ്മേളനത്തിന് മുന്നോടിയായാണ് Congress എം എൽ എമാർ യോഗം ചേർന്നത്. സർക്കാരിനെതിരെ കടുത്ത ഭാഷയിലാണ് എം എൽ എമാർ വിമർശനം ഉന്നയിച്ചത്. വിലക്കയറ്റം തടയുന്നതിൽ സർക്കാർ പൂർണ്ണ പരാജയമാണെന്ന് എം എൽ എമാർ പറഞ്ഞു. പൊതുവിതരണ രംഗം പൂർണ്ണമായും താറുമാറായെന്നും ഒരു ന്യായങ്ങളും നിരത്തി സർക്കാരിന് ഇതിൽ നിന്ന് പിന്മാറാൻ ആകില്ലെന്നും വി ഡി സതീശൻ കുറ്റപ്പെടുത്തി. മണൽ മാഫിയയെ നിയന്ത്രിക്കുന്നതിൽ സർക്കാർ സംവിധാനങ്ങൾ പരാജയപ്പെട്ടതായും വിമർശനമുയർന്നു. പോലീസ് രാഷ്ട്രീയ കൂട്ടുകെട്ട് മണൽ മാഫിയയ്ക്ക് പലപ്പോഴും പിന്തുണയാകുന്നുണ്ട്. സംസ്ഥാന സർക്കാർ നയപരമായ തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുൻപ് പാർലമെന്ററി പാർട്ടി യോഗത്തിൽ നിർബന്ധമായും ചർച്ച ചെയ്യണം. ജനവിരുദ്ധ തീരുമാനങ്ങൾ ഉണ്ടായാൽ പരസ്യവിമർശനം ഇനിയും തുടരുമെന്ന് ടി എൻ പ്രതാപൻ യോഗത്തിൽ മുന്നറിയിപ്പ് നൽകി. അതേസമയം കേരളത്തിൽ എത്തുന്ന കേന്ദ്രമന്ത്രിമാരാണ് സർക്കാരിന്റെ പ്രധാന വിമർശകർ എന്നാണ് വർക്കല കഹാർ യോഗത്തിൽ പറഞ്ഞത്. കേന്ദ്രമന്ത്രിമാർ സംസ്ഥാന സർക്കാരിനെ കടിച്ചു കീറുന്നു. സർക്കാരിനെതിരെ ടെലിവിഷൻ ചർച്ചകളിൽ പരസ്യവിമർശനം ഉന്നയിക്കുന്ന എം എൽ എമാർ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നതായും വർക്കല കഹാർ പറഞ്ഞു. T G Sajith, Indiavision, Thiruvananthapuram.